Hello, welcome back. ഇന്നിപ്പോൾ ഒരു സൺഡേ ആയപ്പോൾ എണീറ്റപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, ഇന്ന് എന്താ ഒരു വ്ളോഗ് എടുക്കാമല്ലോ എന്ന്. ജസ്റ്റ് റാൻഡം ഡേ എന്ന് പറയാം. ഒരു ചെറിയ ദിവസം സൺഡേ, പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടാവില്ല. കിടക്കുക, ഫുഡ് കഴിക്കുക, കിടക്കുക, അതന്നെയാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഓഫീസില്ലല്ലോ, ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു റാൻഡം ഡേ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നീറ്റു ഫ്രഷായി ഒരു കോഫിയൊക്കെ കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊക്കെ കാണിച്ചു തരാം ഇന്നത്തെ ദിവസം എന്റേത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ ഫുള്ളാവുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു 12 മണി ആയിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ച നോർമലി എണീക്കാൻ നല്ല ലേറ്റ് ആവുമല്ലോ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു 12 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളാവോ എന്താ പരിപാടികളൊന്നും പ്ലാനിങ് ഇല്ല. അപ്പോൾ പിന്നെ മുന്നോട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ എടുത്ത് പോകത്തുള്ളൂ.
അപ്പോൾ അതാ പെട്ടെന്ന് വിളിച്ചിട്ട് ഫ്രണ്ട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ റെഡിയായി നിൽക്കുമെന്ന്. ഞാനപ്പോൾ പെട്ടെന്ന് റെഡിയായി നിൽക്കാൻ നോക്കിയിട്ടാണ്, കാരണം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി അതൊക്കെ റെഡി ആവുന്നൊക്കെ. അങ്ങനെ എൻ്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവർ താഴെ വന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് ഫുഡ് കഴിക്കാനെന്ന് വെച്ചിട്ട് ഞങ്ങൾ ജാസ് കിച്ചണിൽ പോയി ഷാർജയിൽ. അങ്ങനെ അവിടെ കയറി എന്താണ് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിക്കാന്നുള്ള ലെവലിലൊക്കെ കയറി കേട്ടാ. അങ്ങനെ ഞാനൊരു ചായയും ഷവർമയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത നല്ല സ്പൈസി ഷവർമയെന്ന്. എനിക്ക് നോർമലി സ്പൈസി ഇഷ്ടമായതിനെ കൊണ്ട് ഞാൻ നല്ല സ്പൈസി ഷവർമ പറഞ്ഞു. അതും കഴിച്ച് ചായയും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പ്ലാനിങ് ഇല്ലാത്ത പോക്കായതുകൊണ്ട് അടുത്ത ഡെസ്റ്റിനേഷൻ എവിടുക്കാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആദ്യം വയറ് നിറക്കുക എന്നുള്ളൊരു പ്ലാനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപ്പോൾ അവിടെ അവരൊക്കെ പറഞ്ഞു കനാലുണ്ട് അവിടെ പോവാ ഷാർജയിൽ തന്നെ. പക്ഷെ മുട്ടക്കാട്ട് വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നേരെ 6 മണിയൊക്കെ ആയിക്കണ്, പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല നല്ല ചൂടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ പോയി സൺസെറ്റൊക്കെ കാണാമെന്ന് വെച്ച് പോയതാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് അവിടെ. അവിടെ കുറേ നടക്കാനുണ്ട്, നല്ലപോലെ നല്ല രസമായിട്ട് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നടന്നു ഞങ്ങൾ, കുറേ ഫോട്ടോസ് എടുത്തു. കുറേ ദിവസമായിട്ട് ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഫോട്ടോസ് എടുത്തു, കുറേ അവിടെയൊക്കെ നടന്ന് കണ്ടു, സൺസെറ്റും കണ്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് നേരെ തിരിച്ചിട്ടാ. അവിടുന്ന് വരുമ്പോൾ നല്ല നല്ല രസമുണ്ട് കാണാൻ. നമ്മളെ റോഡിൻ്റെ രണ്ട് സൈഡിൽ അടിപൊളി വ്യൂ ആണേ. എന്നിട്ട് പിന്നെ ലുലുവിലൊന്ന് കയറി വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി. എന്നിട്ട് അതിൻ്റെ ശേഷം ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ മാംഗോ ജ്യൂസാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ജ്യൂസും മേടിച്ച് കുടിച്ച് പിന്നെ പരിപാടിയൊന്നും ഉണ്ടായില്ല. പിന്നെ നേരെ റൂമിൽ പോന്നു കേട്ടോ.